പൊന്നു, എന്താണ് തല കൈക്കൊക്കെ വെച്ച് കിടക്കുന്നേ? ഇത് കണ്ടോ, ആ കിടപ്പ് കണ്ടോ? തല കൈക്ക് കൊടുത്ത് കിടക്കുന്നു. എന്താണെന്നറിയാമോ? ഇവനെ രാവിലെ അച്ഛൻ എണീറ്റ്, അപ്പം ഇന്ന് സൺഡേ അല്ലേ, പുറത്തൊക്കെ കൊണ്ടുപോയി 4:30 മണിക്ക് പുറത്തൊക്കെ കൊണ്ടുപോയി എല്ലാം ചെയ്തിട്ട് അച്ഛൻ കിടന്നുറങ്ങി. കാരണം ഇന്ന് സൺഡേ ആകുമ്പോൾ എല്ലാവരും ഇന്ന് ഉറങ്ങുന്നു. അപ്പോൾ ചേട്ടൻ ഉറങ്ങുന്നു, ചേച്ചി ഉറങ്ങുന്നു, അച്ഛൻ ഉറങ്ങുന്നു. മറ്റേത് അച്ഛൻ രാവിലെ എണീക്കുന്നതാണ് ഈ ചായ കുടിക്കാനൊക്കെ. അപ്പോൾ വിളിച്ചിട്ടും എണീക്കുന്നില്ല. അപ്പോൾ അവൻ കുറേ ചെന്ന് നോക്കി. അപ്പോൾ ചേച്ചി ഇന്ന് അച്ഛൻ്റെ കൂടെ കിടന്നുറങ്ങിയത്. മറ്റേത് ചേച്ചിയുടെ റൂമിലാണ്. അപ്പോൾ ഇന്ന് ചേച്ചി അച്ഛൻ്റെ കൂടെ കിടക്കുന്നു, ചേട്ടനും കിടക്കുന്നു. കുഞ്ഞ് അതുകൊണ്ട് എണീറ്റ് തല കൈക്ക് കൊടുത്തിട്ടിരിക്കുന്നതായി ഈ കാണുന്നത്. ഞാൻ എന്ത് ചെയ്യും ഇനി? അവനെ ബിസ്ക്കറ്റ് തടാടാന്ന് പറഞ്ഞിട്ട് അവൻ ബിസ്ക്കറ്റ് കഴിക്കുന്നില്ല കേട്ടോ. അവന് അച്ഛൻ എണീറ്റ് ചായ കുടിക്കുമ്പോഴേ ബിസ്ക്കറ്റ് കഴിക്കുള്ളൂ. ഇത് കണ്ടോ പൊന്നോ, അച്ഛൻ എണീറ്റില്ലേ? ചേച്ചി അച്ഛയുടെ കൂടെ കിടന്നാ? ചേച്ചിക്ക് അച്ഛയുടെ കൂടെ കിടക്കണ്ടേ? വല്ലപ്പോഴല്ലേ അവൾ കിടക്കുള്ളൂ അങ്ങനെ. ഞാൻ നോക്കിയപ്പോൾ കുറേ നേരമായി മുഖം എല്ലാം കൂടെ കൈക്ക് വെച്ച് കിടക്കുന്നു ഇങ്ങനെ. എന്തുവാ അച്ഛനെ? അച്ഛൻ എണീറ്റിട്ട് മതിയോ ബിസ്ക്കറ്റ്? അച്ഛൻ എണീറ്റിട്ട് മതിയോ? വാലാട്ട് നോക്കൂ. അച്ഛൻ എണീറ്റിട്ട് മതിയോ ബിസ്ക്കറ്റ്? വിളിക്ക് അച്ഛൻ, വിളിക്ക്, വിളിക്ക് പൊന്നു. നോക്കുന്ന കണ്ടോ? വിളിക്ക്. എണീറ്റിക്കുന്നില്ല അല്ലേ? ആ ഭയങ്കര ചൂട്. അപ്പം അവർ ആ AC ഇട്ട് കിടന്നങ്ങ് ഉറങ്ങുന്ന. വിളിക്ക് അച്ഛൻ, അച്ഛൻ വിളിക്ക്. പൊന്നെന്താ ബിസ്ക്കറ്റ് കഴിക്കാതെ? അച്ഛൻ എണീറ്റ് വന്ന് ചായ കുടിച്ചാലേ ബിസ്ക്കറ്റ്. ഇന്ന് ഞായറാഴ്ച വേണ്ടി എല്ലാവരും കിടന്ന് ഉറങ്ങുന്നു. എല്ലാവരും തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോൾ എല്ലാവരും പോകുന്നതല്ലേ? അപ്പോൾ ഒരു ദിവസം കിട്ടുന്ന സമയം അവർ ഉറങ്ങും. വിളിച്ചോണ്ട് വാ, വിളിച്ചോണ്ട് വാ കേട്ടാ, ബിസ്ക്കറ്റ് തരാം, വിളിച്ചോണ്ട് വാ. അവിടെ പോകുന്നു. എനിക്ക് അവിടെ പോയി എടുക്കാൻ പറ്റൂല, മോൾ അവിടെ കിടക്കുന്നുള്ളത്. അതോ കണ്ടോ, വന്ന് കട്ടിലിൽ നിൽക്കുന്നു കണ്ടോ, കണ്ടോ, കട്ടിലിൽ നിന്ന് നോക്കി കേട്ടോ. അപ്പോൾ അച്ഛൻ എണീറ്റ് നിന്ന് കിടക്കുന്നു. എണീറ്റില്ലേ? എണീറ്റില്ലേ പൊന്നാ? ഷോ.